ലോകത്തിലെ ഏറ്റവും ആ, സമ്പന്നനായിട്ടുള്ള ആളാണ് നമ്മുടെ elon musk. ഏകദേശം മുന്നൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണ് ഇപ്പോൾ പുള്ളിയുടെ ആസ്തി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ട് ഒരു ട്രില്യൺ യു എസ് ഡോളർ എന്ന് പറയുന്ന ആസ്തി നേടാൻ പോകുന്നയാളും ആ, musk തന്നെയായിരിക്കും. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അത് നടക്കും. കാരണം ഇപ്പോൾ trump അധികാരത്തിൽ വന്നിരിക്കുന്നത്. trump അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി musk ഈ കളിയൊക്കെ കളിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് മസ്കാണ്. ഈ elon musk അമേരിക്കയോട് പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയെ നോക്കൂ, ഇന്ത്യയെ നോക്കി പഠിക്കൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏത് കാര്യത്തിനെന്നല്ലേ, നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷമൊക്കെ ഏറ്റവും അധികം വിമർശനം ഉന്നയിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഏറ്റവും അധികം പഴി കേൾക്കേണ്ടി വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ്. ഈ വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്തിയാണ് ജയിച്ചത് എന്നുള്ള ആക്ഷേപം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കാറുണ്ട്. എന്തായാലും ഇപ്പോൾ കേരളത്തിലുള്ള ഇപ്പോഴത്തെ വോട്ടിംഗ് മെഷീൻ എന്തായാലും നല്ലതാണ് കേട്ടോ. കാരണം ബി ജെ പി ജയിക്കാത്തതുകൊണ്ട് പൊതുവേ വോട്ടിംഗ് മെഷീൻ നല്ലതാണ്. അതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. ബി ജെ പി ജയിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ടിംഗ് മെഷീൻ അത്ര ശരിയല്ലാത്തതും ബി ജെ പി തോൽക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ, അത്യാവശ്യം നല്ല വോട്ടിംഗ് മെഷീനും ആയിരിക്കും. ഇപ്പോഴത്തെ സംശയം മഹാരാഷ്ട്രയിലെ വോട്ടിംഗ് മെഷീൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണ്. പക്ഷേ ആ, അതേസമയത്ത് ജാർഖണ്ഡിലെ വോട്ടിംഗ് മെഷീന് കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. സോ അതാണ് ഇതിന്റെ ഒരു ഒരു സെറ്റപ്പ്. അപ്പൊ ഇപ്പൊ എന്തായാലും നമ്മുടെ സാക്ഷാൽ ആ, ടെസ്ലയുടെ ഒക്കെ സിഇഒ ആയിട്ടുള്ള elon musk ആ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇത് അത്ര ചെറിയൊരു കാര്യമല്ല. അതായത് ഈ അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അമേരിക്ക വളരെ വികസിത രാഷ്ട്രമൊക്കെ ആണെങ്കിലും അമേരിക്കയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് ഇപ്പോഴും കാര്യമായിട്ട് മാറ്റങ്ങൾക്കൊന്നും വിധേയമായിട്ടില്ല. വോട്ടെണ്ണൽ കഴിഞ്ഞ് ഏതാണ്ട് പത്തൊമ്പത് ഇരുപത് ദിവസം പിന്നിട്ടിട്ടും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തതിൽ പ്രതികരിച്ചിരിക്കുകയാണ് ടെസ്ലയുടെ സിഇഒ elon musk. അവിടെ musk ഇന്ത്യയാണ് ഉദാഹരണമായിട്ട് എടുത്തിരിക്കുന്നത്. india എങ്ങനെയാണ് ഒരു ദിവസം അറുപത്തിനാല് കോടി വോട്ടുകൾ എണ്ണുന്നത് എന്ന് എക്സിൽ പങ്കുവച്ച ഉപയോക്താവിന് മറുപടി നൽകിക്കൊണ്ട് trump പ്രശംസിച്ചിരിക്കുകയാണ്. india ഒറ്റ ദിവസം കൊണ്ട് അറുപത്തിനാല് കോടി വോട്ട് എണ്ണിയപ്പോൾ കാലിഫോർണിയയിൽ ഇപ്പോഴും വോട്ടെണ്ണൽ നടക്കുന്നേ ഉള്ളൂ എന്നാണ് musk പറഞ്ഞത്. ഇതോടെ മസ്കിന്റെ പ്രതികരണം ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. ജനസംഖ്യ വളരെ കൂടുതലുള്ള യു എസിലെ ഒരു സ്റ്റേറ്റാണ് കാലിഫോർണിയ. കാലിഫോർണിയയിൽ ഏകദേശം മുപ്പത്തൊമ്പത് ദശലക്ഷം നിവാസികളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പതിനാറ് ദശലക്ഷത്തിലധികം പേര് നവംബർ അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെ കാലിഫോർണിയയിലെ വോട്ട് എണ്ണി തീർന്നിട്ടില്ല. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ ഇനിയും എണ്ണി തീർക്കാനുണ്ടെന്നാണ് കണക്ക്. മെയിൽ ഇൻ വോട്ടുകളെ ആശ്രയിക്കുന്നത് കാരണമാണ് വോട്ടെണ്ണൽ കാലാവധി കൂടുതലായിട്ട് വേണ്ടി വരുന്നത്, വോട്ടെണ്ണാൻ കൂടുതൽ സമയം വേണ്ടി വരുന്നതെന്നാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഒരു ഈ വിഷയത്തിലുള്ള ഒരു വിശദീകരണം എന്ന് പറയുന്നത്. പക്ഷേ ഇത് വളരെ വലിയ പരിഹാസ്യമാണെന്നാണ് നമ്മുടെ elon musk പറയുന്നത്. കാരണം ആ, india കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളൊരു രാജ്യമാണ്. അതായത് ജനാധിപത്യ രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ india കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ജനസംഖ്യ അനുസരിച്ച് ഏറ്റവും വലിയ രാജ്യം അമേരിക്കയാണ്. കാരണം ചൈന ജനസംഖ്യയിൽ മുന്നിലാണെങ്കിലും അവിടെ ജനാധിപത്യം ഇല്ലല്ലോ. അപ്പൊ india കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറയാവുന്നത് അമേരിക്കയുടെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അറുപത്തിനാല് കോടി വോട്ട് india ഒറ്റ ദിവസം കൊണ്ട് എണ്ണി തീർത്ത് വിജയം പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്ക അവിടെ നിന്ന് എണ്ണിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിലെ കോമഡി എന്ന് പറയുന്നത് പല വോട്ടുകളും ചെയ്തവര് കൃത്യമായിട്ട് സൈൻ ചെയ്തിട്ടില്ല. അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല വോട്ട് ചെയ്യുന്ന സമയത്ത്. എന്തായാലും പലരും കൃത്യമായി പേരെഴുതിയിട്ടില്ല, സൈൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മിസ്റ്റേക്സും ഉണ്ട്. ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തോ പ്രത്യേക സമയമൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതായിട്ടൊക്കെ ചില ദേശീയ വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചതായിട്ട് കണ്ടിരുന്നു. ദേശീയ പത്രങ്ങളിൽ വാർത്തകൾ വന്നതായിട്ട് കണ്ടിരുന്നു. എന്താണെങ്കിലും ശരി, അമേരിക്കയിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതേ ഉള്ളൂ. സോ elon musk പോലും ഇന്ത്യ ഇക്കാര്യത്തിൽ പ്രശംസിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇന്ത്യയെ കണ്ടു പഠിക്കും. തീർച്ചയായും ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻസിനെ ആശ്രയിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ പോപ്പുലേഷൻ കൊണ്ടാണ്. ഇപ്പോൾ അമേരിക്കയിൽ ഏതാണ്ട് ഒരു ഒന്നര കോടി വോട്ട് എണ്ണി തീർക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഒരു സ്റ്റേറ്റിന്റെ വോട്ട് ഇതുവരെ പത്തൊമ്പത് ദിവസമായിട്ട് എണ്ണി തീർന്നിട്ടില്ല. ഇപ്പൊ ഇന്ത്യയിലെ അറുപത്തിനാല് കോടി വോട്ട് ആ രീതിയിൽ നമ്മൾ എണ്ണാനിരിക്കുകയാണെങ്കിൽ ഏത് കാലത്ത് എണ്ണി തീരുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇന്ത്യയിലെ വോട്ടിംഗ് സംവിധാനം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംവിധാനം എന്ന് പറയുന്നത് ഭേദപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം നമ്മുടെ പോപ്പുലേഷൻ അനുസരിച്ച്, നമ്മുടെ രാജ്യത്തിന്റെ വലിപ്പം അനുസരിച്ച് നോക്കുമ്പോൾ ഇതൊരു ഭേദപ്പെട്ട ഒരു മാർഗം തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് elon musk പോലും, അതായത് ലോകത്തെ ടെക്നോളജിക്കൽ രംഗത്ത് വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, സമ്പന്നം മാത്രമല്ല, സാക്ഷാൽ musk പോലും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജ്യത്തെ പോലും അദ്ദേഹം ഇന്ത്യയുടെ പേര് ചൂണ്ടിക്കാണിച്ചിട്ട് വിമർശിക്കുകയാണ്, ഇന്ത്യയെ കണ്ടു പഠിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.